പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രഞ്ജു കൂടി പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല, ഇപ്പോൾ അവളുടെ ജീവിതം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അവളുടെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ ആകെ വിഷമിച്ച് ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ പ്രഗ്നൻസിയുടെ കുറിച്ചുള്ള വാർത്തകളും വരുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യും? ഗീതുവിനെ ചെന്ന് കാണുന്ന ഗോവിന്ദ് എനിക്ക് അവളുടെ കാര്യത്തിൽ നല്ല പേടിയുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഗീതുവാകട്ടെ, എനിക്കുമുണ്ട് കണ്ണേട്ടാ, എന്താകും അവളുടെ അവസ്ഥ? അവളുടെ ബോഡിക്ക് ഒരു കുഞ്ഞിനെ താങ്ങാൻ സാധിക്കുമോ? അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വളരെ ഡേഞ്ചറാണ് അവളുടെ ആരോഗ്യസ്ഥിതി. ഇനിയൊരു കുഞ്ഞുകൂടി വരുന്നു എന്നുള്ള കാര്യം അറിയുമ്പോൾ എനിക്ക് പേടി കൂടുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി ആലോചിച്ച് നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. അവളെൻ്റെ അനിയത്തിയാണ്, അതുകൊണ്ട് തന്നെ അവളെ രക്ഷിക്കുക എന്നത് എൻ്റെ കർത്തവ്യവും. ഞാൻ അവളുടെ കൂടെ തന്നെ നിൽക്കും. ഈ പ്രഗ്നൻസി ടൈമിൽ അവൾക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്തു കൊടുക്കാൻ കണ്ണേട്ടൻ്റെ കൂടെ ഞാനും ഉണ്ടാകും. രഞ്ജു എൻ്റെ കൂടി അനിയത്തിയാണ്, അവളെ അങ്ങനെ കൈവിടാൻ ഞാനും ഉദ്ദേശിക്കുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി അവളുടെ ഇടം ഫലമായി നമ്മൾ ഉണ്ടാകും, ഒരു മരണത്തിനും അവളെ വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിക്കുകയാണ് ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും. ഇതേ സമയം ഈ കാര്യങ്ങൾ അറിഞ്ഞ് ഗീതുവിനെ കാണുന്നതിനായി വരുന്ന വിജയലക്ഷ്മി എനിക്ക് അവളുടെ കാര്യത്തിൽ നല്ല പേടിയുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഞാൻ അവൾ മരിക്കുന്നതുവരെ സ്വപ്നം കണ്ടുപോയി എന്ന് പറയുന്ന വിജയലക്ഷ്മി എനിക്ക് എന്താണ് അവളുടെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അറിയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എൻ്റെ മകളെ നഷ്ടപ്പെടുക എന്നത് എനിക്ക് വളരെയേറെ വേദന നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും? അവളോട് അവളുടെ അസുഖത്തിൻ്റെ വിവരങ്ങൾ തുറന്നു പറഞ്ഞാലോ? അത് വേണ്ട, നമ്മൾ അവളുടെ കൂടെ തന്നെ നിൽക്കും. അവൾക്ക് എന്തൊക്കെ സപ്പോർട്ട് വേണമോ അതൊക്കെ നൽകിക്കൊണ്ട്.
മാത്രവുമല്ല, ഒരു രോഗത്തിനും അവളെ നമ്മൾ വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. എന്തൊക്കെ സംഭവിച്ചാലും അവളുടെ കൂടെ തന്നെ നമ്മൾ നിൽക്കും. അതാണ് ഞാനും ഗോവിന്ദേട്ടനും എടുത്ത തീരുമാനം. കൂടെ അമ്മയും ഉണ്ടാകണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് വിജയലക്ഷ്മി ഞാനും അതിന് തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും അവളുടെ രോഗത്തിനു മുന്നിൽ അടിയറവ് പറയാതെ പൊരുതി ജയിക്കുക, അത് തന്നെയാണ് ഞാനും എടുക്കുന്ന തീരുമാനം. എനിക്കും അതുതന്നെയാണ് പറയാനുള്ളത്. നമ്മൾ മുട്ടുകുത്തില്ല. അവൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകണമോ അതുവരെ നമ്മൾ പോകും. ഇതേ തുടർന്ന് രഞ്ജുവിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഗോവിന്ദ്. എന്നാൽ മൂന്ന് പേരുടെയും പ്രഗ്നൻസി കാര്യങ്ങൾക്ക് വേണ്ടി ഗോവിന്ദ് ഓടി നടന്ന് കഷ്ടപ്പെടുകയാണ്. ഒരിടത്തും ഗോവിന്ദിന് ഇരിക്കാൻ സമയം പോലും കിട്ടാത്ത അവസ്ഥ വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ആ കുഞ്ഞിൻ്റെ മരണം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.